നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് എല്ലാ വർക്കും കംപ്ലീറ്റ് ആയിട്ടുള്ള 6 സെൻറ്റിൽ 4 ബെഡ്റൂമോട് കൂടി വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. ഈ വീട് മൊത്തം 2150 സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കടക്കാം. കോമ്പൗണ്ടിൽ ബാംഗ്ലൂർ സ്റ്റോൺ ആണ് വിരിച്ചിരിക്കുന്നത്. ഒരു കാർ പാർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് കോമ്പൗണ്ടിൽ വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിലായിട്ടാണ് കിണർ വരുന്നത്. വലിയൊരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് തന്നെ പ്ലാന്റുകൾ വെക്കുന്നതിനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. സീലിങ്ങിൽ LED lights കൊടുത്തിട്ടുണ്ട്. ഒരു TV unit set ചെയ്തിട്ടുണ്ട്. വുഡൻ പാർട്ടീഷൻ ചെയ്ത് സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ ക്രോക്കറി ഐറ്റംസ് ഒക്കെ വെക്കുന്നതിന് ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. സീലിങ്ങിൽ LED ലൈറ്റ്സും ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ കോർണറിലായിട്ട് വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസിനോട് ചേർന്ന് തന്നെ കബോർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇതാണ് താഴത്തുള്ള ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിൽ സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്ക് കൊടുത്തിട്ടുണ്ട്. LED lights ചെയ്തിട്ടുണ്ട്. ഒരു ഫുൾ സൈസ് വാർഡ്രോബും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രസ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമും ആദ്യത്തെ ബെഡ്റൂമിനെ പോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഫുൾ സൈസ് വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ ഷവർ ഏരിയ ഗ്ലാസ് പാർട്ടീഷൻ ചെയ്ത് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ വരുന്നത്. ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. ഒരു മോഡുലാർ കിച്ചണാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വോളിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കിച്ചൺ അക്സസറീസ് ഒക്കെ വെക്കുന്നതിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ബാക്ക് പോർഷനാണ് കാണിക്കുന്നത്. ബാക്ക് സൈഡിൽ ബേബി മെറ്റലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കയറി ചെല്ലുന്നത് ഒരു ലിവിങ് സ്പേസിലോട്ടാണ്. ലിവിങ് ഏരിയയിലും LED ലൈറ്റ്സും ഇൻറ്റീരിയർ വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. 2 ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. താഴത്തെ ബെഡ്റൂമിനെ പോലെ തന്നെ വാർഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയും സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിലായിട്ട് ഒരു TV unit set ചെയ്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ലിവിങ് ഏരിയ ഒരുക്കിയിരിക്കുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. താഴത്തെ ബെഡ്റൂമിനെ പോലെ തന്നെ വാർഡ്രോബ്സും ഡ്രസ്സിങ് ഏരിയയും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടിലുള്ള എല്ലാ ബെഡ്റൂമും നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം ഇൻറ്റീരിയർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ബാൽക്കണി വരുന്നത്. സ്റ്റീലും ഗ്ലാസും വെച്ചാണ് ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത്. പില്ലറിൽ ക്ലാഡിംഗ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഓപ്പൺ ടെറസ് വരുന്നത്. ഓപ്പൺ ടെറസിൽ ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. റൂഫ് ടോപ്പിലേക്കുള്ള സ്റ്റെയർ കേസും കൊടുത്തിട്ടുണ്ട്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ property വരുന്നത്. thrissur ജില്ലയിൽ മണ്ണുത്തിയിൽ നിന്നും 1.5 കിലോമീറ്റർ മാറി ചിറക്കേക്കോട് പോകുന്ന വഴിയിലാണ് ഈ property വരുന്നത്. ഈ വീട്ടിൽ നിന്നും ബസ് റൂട്ടിലേക്ക് വെറും 100 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 99 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.